വീണ്ടും എൻ എച്ച് അറുപത്താറിലൂടെ പനാജിയെ ലക്ഷ്യമാക്കി. ഗോവയിലെ എൻ്റെ മൂന്നാം ദിവസം. ഇന്ന് പോകേണ്ട കാണേണ്ട സ്ഥലങ്ങൾ തമ്മിൽ വളരെയധികം ദൂരമുണ്ട്. പനാജിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രം ഡോണ പൗളയിലേക്ക്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഗോവയിലെത്തിയ ചാരിറ്റി പ്രവർത്തകയായിരുന്നു ഡോണ പൗള ഡി മെനസസ്. പോർച്ചുഗീസ് ഭാഷയിൽ ഡോണ എന്ന വാക്കിൻ്റെ അർത്ഥം മിസ് എന്നാണ്. ഗോവ വൈസ്രോയിയുടെ മകളായ ഡോണ പൗള ഡി മെനസസിൻ്റെ ദാരുണമായ പ്രണയകഥയുടെ ഓർമ്മസ്ഥലം. ഒരു പ്രാദേശിക മത്സ്യത്തൊഴിലാളിയുമായി അവർ പ്രണയത്തിലായെങ്കിലും വൈസ്രോയി അവരെ വിവാഹം കഴിക്കാൻ അനുവദിച്ചില്ല. ഡോണ പൗള ഇവിടെയുള്ള ഒരു പാറക്കെട്ടിൽ നിന്നും കടലിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ഇടയായി. ഡോണ പൗള ഇവിടെയുള്ള ഗ്രാമീണരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നതിനാൽ അവരുടെ മരണശേഷം ഗ്രാമവാസികൾ ആ പ്രദേശത്തിൻ്റെ പേര് ഡോണ പൗള എന്ന് പുനർനാമീകരണം ചെയ്തു. ഈ സ്ഥലത്തിൻ്റെ പഴയ പേര് ഒടവെൽ എന്നായിരുന്നു. ബോട്ട് ജെട്ടിയാണോ ബീച്ചാണോ? കടലിലേക്ക് ഇറങ്ങാൻ വഴിയില്ല. ബോട്ട് ജെട്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നുമില്ല. കുന്നിൻ മുകളിലെ ദ്വീപോ ദ്വീപിലെ കുന്നോ? ഒരു പാലവും ബോട്ട് ജെട്ടിയും ഉപയോഗിച്ച് കരയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതൊന്നുമല്ല ഡോണാപോളയുടെ പ്രശസ്തിക്ക് കാരണം. ഗോവയിലെ രണ്ട് പ്രശസ്ത നദികൾ അറബിക്കടലിൽ ചേരുന്നത് ഇവിടെ വച്ചാണ്.
പാലത്തിലൂടെ നമ്മൾ ഈ കയറി വന്ന ദ്വീപിൻ്റെ പേര് തിസ്വാടി എന്നാണ്. ഈ ദ്വീപിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് താഴെ കാണുന്ന ഡോണ പൗള ബീച്ച്. താഴെ കാണുന്ന ചെറിയ ബീച്ച്, അധികം സഞ്ചാരികൾ എത്തിച്ചേരാത്ത ഈ ബീച്ച് അറിയപ്പെടുന്നത് ലവേഴ്സ് പാരഡൈസ് അല്ലെങ്കിൽ പ്രണയികളുടെ പറുദീസ എന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ടിസ്വാടി എന്ന ലാറ്ററൈറ്റ് കുന്നിലാണ്. താഴെ കാണുന്ന പാലത്തിലൂടെ വേണം ഇവിടെ എത്തിച്ചേരാൻ. പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന ബോട്ട് ജെട്ടിയും താഴെ കാണാം. തലയിലെ തൊപ്പിയും കഴുത്തിലെ ഷാളും പറക്കുന്ന വിധത്തിൽ ശക്തമായ കാറ്റ്. ഇവിടെ നിന്നാൽ അറബിക്കടലിൻ്റെ വൺ എയ്റ്റി ഡിഗ്രിയിൽ കാഴ്ചകൾ കാണാം. വിദൂരതയിൽ അടൽ സേതുവും മർമ്മഗോവ തുറമുഖവും. ഡോണാപോളയുടെ തെക്ക് ഭാഗത്താണ് സുവാരി നദി അറബിക്കടലിൽ ചേരുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറയാം, നമ്മൾ എൻ എച്ച് അറുപത്താറിലൂടെ പനാജിയിലേക്ക് വരുന്ന അടൽ സേതു എന്ന ഭീമൻ പാലം സുവാരി നദിയുടെ അഴിമുഖത്തിനടുത്താണ്. ദൂരെ കാണുന്നത് മർമ്മഗോവ തുറമുഖം. അതുപോലെ വടക്ക് ഭാഗത്ത് ദൂരെ കാണുന്ന കുന്നിനപ്പുറം മാണ്ഡവി നദി അറബിക്കടലിൽ ചേരുന്നു. അപ്പർ aguada fort ഇൽ നിന്നും നമുക്ക് ഈ അഴിമുഖം കാണാം. രണ്ട് അഴിമുഖത്തേക്കും ഇവിടെ നിന്ന് പോകാൻ മാർഗമില്ല. ജെട്ടിയുടെ പാറക്കെട്ടിൽ നിൽക്കുന്ന ഈ രണ്ട് പ്രതിമകൾ കണ്ടോ? ഡച്ച് നാവികരുടെ സമ്മാനമായിരുന്നു ഇത്. മദർ ഇന്ത്യയെയും യങ് ഇന്ത്യയെയും ചിത്രീകരിക്കുന്ന ഇമേജ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന വെള്ള പൂശിയ പ്രതിമകൾ. ഡോണാപോള ബീച്ചിൽ നിന്ന് നേരെ പോയത് സലോലിം എന്ന ഡാം കാണാനാണ്. ഇത് സാങ്കേം എന്ന മുനിസിപ്പാലിറ്റി. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരെ സെൽപാമിലാണ് salaulim dam. വലുപ്പത്തിൽ നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിന് തുല്യമായ പ്രദേശങ്ങൾ ഇവിടെ മുനിസിപ്പാലിറ്റിയാണ്. ഈ വഴിയാണ് ഭഗവാൻ മഹാവീർ നാഷണൽ പാർക്കിലേക്കും സംഗമേശ്വർ ക്ഷേത്രത്തിലേക്കും പോകുന്നത്.
ഇവിടുത്തെ ഭൂപ്രകൃതിയും വീടുകളുടെ നിർമ്മാണ രീതിയും കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഏതോ വഴിയിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതി. ഡാമിൻ്റെ പ്രധാന പ്രവേശന കവാടം കടക്കണമെങ്കിൽ ആദ്യം ഗോവ വനംവകുപ്പിൻ്റെ ഒരു കൗണ്ടറിൽ നമ്മുടെ I D card കൊടുത്ത് ഒരു രജിസ്റ്ററിൽ പേര്, മൊബൈൽ നമ്പർ, സമയം എഴുതി സൈൻ ചെയ്യണം. ശേഷം പ്രവേശന പാസ്. ഇവിടെ നിന്നും ഡാമിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം നടക്കണം എന്നാണ് അറിഞ്ഞത്. വളർന്നു വരുന്ന ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ. എത്ര മനോഹരമായാണ് ഈ ഗാർഡനിൽ ചെടികളും അലങ്കാര പനകളും നട്ടു വളർത്തിയിരിക്കുന്നത്. ഡാമിനടുത്തെത്തി. ഈ പടികൾ കൂടി കയറിയാലേ ഡാമിന് മുകളിലെത്തൂ. ഒരു കൗതുകത്തിന് എണ്ണിയതാണ്. തൊണ്ണൂറ്റിയേഴ് പടികൾ കയറി വേണം മുകളിലെത്താൻ. സുവാരി നദിയുടെ പോഷകനദിയായ ഗുലേലി എന്ന നദിയിലാണ് salaulim dam നിർമ്മിച്ചിരിക്കുന്നത്. കൃഷിസ്ഥലങ്ങളിലേക്ക് ജലസേചനത്തിന് നിർമ്മിച്ചതെങ്കിലും കുടിവെള്ളത്തിനും ഈ ഡാമിലെ വെള്ളം ഉപയോഗിക്കുന്നു. ഒമ്പതര ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നൂറ്റി നാൽപ്പത് അടി ഉയരമുള്ള ഡാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തിൽ പൂർത്തിയാക്കിയ ഡാം ഇരുപത്തഞ്ച് വർഷം വേണ്ടി വന്നു പൂർത്തിയാക്കാൻ. ഡാം നിറഞ്ഞാൽ വെള്ളം പുറത്തേക്കൊഴുകാൻ ഡക്ക് ബിൽ സ്പിൽവേ എന്ന പ്രത്യേകതയുള്ള സ്പിൽവേയാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഗേറ്റും ഷട്ടറും ഇല്ലാത്ത ഡാം. നമ്മുടെ നാട്ടിലെ പോലെ ഡാമിൻ്റെ ഷട്ടർ തുറക്കേണ്ട, പൊതുജനങ്ങൾക്ക് മാറി താമസിക്കാൻ അറിയിപ്പ് കൊടുക്കേണ്ട, എന്നാൽ ഡാം നിറഞ്ഞൊഴുകും വെള്ളപ്പൊക്കം ഉണ്ടാകും എന്ന പേടിയും വേണ്ട. ഉദ്യോഗസ്ഥർ എന്തിനും തയ്യാറായി കാത്തു നിൽക്കേണ്ട എന്ന് ചുരുക്കം. ഈ കാഴ്ച കണ്ടാൽ ആരായാലും ഒന്ന് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കും. പക്ഷേ എല്ലാവരെയും അമ്പരപ്പിച്ച് കൊങ്കണി ഭാഷയിൽ ഇവിടുത്തെ സെക്യൂരിറ്റി സന്ദർശകരെ തടയുന്നത് കാണാം. എനിക്കും ആദ്യം അവർ പറഞ്ഞത് മനസ്സിലായില്ല. പിന്നീട് ഇംഗ്ലീഷിൽ ചോദിച്ചപ്പോൾ ഒരു സെക്യൂരിറ്റി കാര്യം പറഞ്ഞു.
ഡാം നിർമ്മിച്ചപ്പോൾ ഇരുപത് ഗ്രാമങ്ങൾ വെള്ളത്തിൽ മുങ്ങി. മൂവായിരത്തിലധികം പേരെ മാറ്റി താമസിപ്പിച്ചു. എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനൽക്കാലത്ത് വെള്ളത്തിനടിയിലായ ഗ്രാമങ്ങളുടെ ചില ഭാഗങ്ങൾ തെളിഞ്ഞു കാണാമെന്ന് പറയുന്നു. ഡാം നിർമ്മിച്ചപ്പോൾ വെള്ളത്തിനടിയിലായ ഗ്രാമമാണ് കുർദി. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കുർദിയിലെ കദംബ ക്ഷേത്രം ഓരോ കല്ലിനും ക്രമാനുഗതമായി നമ്പർ ഇട്ട ശേഷം പതിനേഴ് കിലോമീറ്റർ ദൂരെ മാറ്റി സ്ഥാപിച്ചു. ഡാമിൻ്റെ ചുറ്റുപാടുകൾ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാൻ ഒരു പ്രകൃതി രമണീയമായ പാർക്കും ഒരു സസ്യോദ്യാനവും രൂപപ്പെടുത്തി വരുന്നു. ഇനി കാണാനാഗ്രഹിച്ച് പോകാനുള്ളത് അഗോഡ ഫോർട്ടിലേക്കാണ്. പക്ഷേ സമയം വളരെ വൈകി. ആറ് മണിവരെ കോട്ടയിൽ സന്ദർശകരെ അനുവദിക്കുകയുള്ളൂ എന്നറിയുന്നു. അഞ്ച് മണിക്കെങ്കിലും അവിടെ എത്തണം എന്നാഗ്രഹിച്ച് ഡ്രൈവറോട് അല്പം സ്പീഡിൽ പോകാൻ നിർദ്ദേശം കൊടുത്തു. salaulim dam ഇൽ നിന്നും പുറപ്പെടുമ്പോൾ രണ്ട് അൻപത്തഞ്ച്, ഏകദേശം എഴുപത്തിനാല് കിലോമീറ്റർ. ഗോവയിൽ നിന്നും തിരിക്കുന്നതിന് മുമ്പ് aguada fort കൂടി കാണണമെന്ന എൻ്റെ ആഗ്രഹം. കൃത്യം അഞ്ചഞ്ചിന് സിൻകരീം ബീച്ചിനോട് ചേർന്നുള്ള അഗോഡ ലോവർ ഫോർട്ടിലെത്തി. അപ്പർ അഗോഡ എന്ന മറ്റൊരു ഭാഗം കൂടെ ഉണ്ട്. aguada fort പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ. സിൻകരീം ബീച്ചിന് അഭിമുഖമായാണ് ഈ കോട്ട. മാൻഡോവി നദിയുടെ തീരത്ത് കണ്ടോലിം ബീച്ചിന് തെക്ക് ഭാഗത്താണ് സ്ഥാനം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ കോട്ടയോട് ചേർന്ന് തെക്ക് ഭാഗത്താണ് മാൻഡോവി നദി അറബിക്കടലിൽ ചേരുന്നത്. ഈ കോട്ടയ്ക്കുള്ളിലെ ഒരു ശുദ്ധജല സ്രോതസ്സിൽ നിന്നും അക്കാലത്ത് ഗോവൻ തീരത്തുകൂടി പോകുന്ന കപ്പലുകൾക്ക് ജലവിതരണം നടത്തിയിരുന്നു എന്നറിയുന്നു. അഗോഡ എന്ന പോർച്ചുഗീസ് വാക്കിൻ്റെ അർത്ഥം വെള്ളമുള്ളത് എന്നാണ്. ഗോവയിലാണ് നിൽക്കുന്നതെങ്കിലും ചിലപ്പോൾ തോന്നും കേരളത്തിലെവിടെയോ ആണെന്ന്. കാരണം മറ്റൊന്നുമല്ല, എല്ലായിടത്തും കൂടുതലായി കണ്ടത് മലയാളികളെ മാത്രം. നമുക്കിവിടെ നിന്ന് അല്പനേരം അറബിക്കടലിൻ്റെ ഭംഗി ആസ്വദിക്കാം. അതിതീവ്രമായ കാറ്റും അതിനേക്കാൾ തീവ്രമായ തിരമാലകളും. ഗോവയിൽ ഇത്രയും ഭീകരമായ തിരമാലകൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെയുള്ള മറ്റ് ബീച്ചുകളിലെല്ലാം കരയെ മെല്ലെ തലോടി പോകുന്ന തിരമാലകളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ നിർമ്മിച്ച ഒരു ലൈറ്റ് ഹൗസ് അപ്പർ അഗോഡയിലുണ്ട്. സമയം അനുവദിക്കാത്തതിനാൽ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ഈ കാണുന്നതാണ് സിൻക്വരീം ബീച്ച്. അവിടെയും ധാരാളം സഞ്ചാരികൾ ശക്തമായ തിരമാലകളെ ഒരു പേടിയുമില്ലാതെ കളിച്ചുല്ലസിക്കുന്നു. ഗോവയിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് ലഞ്ചും ഡിന്നറും ചേർത്ത് എന്തെങ്കിലും കഴിക്കണം. ഇന്ന് പോയ മൂന്ന് സ്ഥലങ്ങളും തമ്മിൽ വളരെയധികം ദൂരമായിരുന്നതിനാൽ ലഞ്ച് കഴിക്കാൻ സമയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അടുത്തുള്ള പാംസ് ആൻഡ് സാൻഡ്സ് എന്ന ബീച്ച് സൈഡ് ഹോട്ടലിലേക്ക്. അവിടെ ഇരുന്ന് സൂര്യാസ്തമയവും കാണാം, ഡിന്നറും കഴിക്കാം. അടുത്ത വീഡിയോയിൽ നാനൂറിലധികം വർഷം പഴക്കമുള്ള ഒരു പോർച്ചുഗീസ് വീടിൻ്റെ ഉൾക്കാഴ്ചകൾ. Wait and see. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ലൈക്ക് ചെയ്യുമോ? എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. Good bye.